Superstar Suresh Gopi ഇനി ഈ മഹാരാജ്യത്തിലെ ഒരു മന്ത്രിയാണ്. സഹമന്ത്രി പദവിയിൽ അദ്ദേഹം അതൃപ്തനാണെന്ന മട്ടിൽ വാർത്ത വന്നു തുടങ്ങി. തൽക്കാലം pongan മാധ്യമ ധർമ്മക്കാരന്മാരെ വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. എന്തായാലും ക്യാബിനറ്റ് പദവിയോ സ്വതന്ത്ര ചുമതലയോ ഇല്ലാതെ ഒരു സഹമന്ത്രി മാത്രമായി അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തതിൽ ആശ്വസിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്ന ഒരുപാട് മനുഷ്യരൂപികൾ നമ്മുടെ kerala ത്തിലുണ്ട്. അതുപോലെ ക്യാബിനറ്റ് പദവി ലഭിക്കാത്തതിൽ നിരാശപ്പെടുന്നവരെയും തീർച്ചയായും നമുക്ക് ധാരാളമായിട്ട് കാണാം നമ്മുടെ ഈ നാട്ടിൽ. സുരേഷ് ഗോപിയുടെ താല്പര്യത്തെയും ആവശ്യത്തെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ തൊഴിൽ സാഹചര്യത്തെയും ദേശീയ നേതൃത്വം മാനിച്ചു. അതുകൊണ്ടാവാം ക്യാബിനറ്റ് പദവിയോ സ്വതന്ത്ര ചുമതലയോ അദ്ദേഹത്തിന് ലഭിക്കാത്തത്. അങ്ങനെ മനസ്സിലാക്കാനാണ് pongan താല്പര്യം. മാധ്യമ ധർമ്മക്കാരന്മാർ പറയുന്നതിനെ ഒട്ടും തന്നെ pongan വകവയ്ക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. അതെങ്ങനെയായാലും ഒരു പരിധിവരെ ആ നീക്കം വളരെ നന്നായി. കാര്യം ക്യാബിനറ്റ് മന്ത്രിയാവാനുള്ള യോഗ്യതയും അർഹതയും തീർച്ചയായും സുരേഷ് ഗോപിക്കുണ്ട്. എന്നാൽ അതിനുള്ള വൈകാരിക പാകത നിലവിൽ ആ മനുഷ്യനില്ല. വക്രബുദ്ധിയും കൗശലവും അദ്ദേഹത്തിന് തീരെയില്ല. ഈ കണ്ണുനീരിൽ വഴുതി വീഴുന്ന സ്വഭാവം വളരെ നല്ലതാണ് മനുഷ്യർക്ക്. മാനവിക ഭാവത്തിന്റെയും അതുപോലെ തന്നെ സഹജീവി സ്നേഹത്തിന്റെയും ഒക്കെ ലക്ഷണമാണത്. പക്ഷേ കണ്ണുനീരൊഴുക്കുന്നത് മുതലയാണോ എന്ന് തിരിച്ചറിയാനുള്ള സൈദ്ധാന്തിക സാമർഥ്യം ഒരുവന് വേണം. അതില്ലെങ്കിൽ മുതലക്കണ്ണീരിൽ തെന്നി മുതലവായിൽ വീണ് മുതലയുടെ അമേദ്യമായി മണ്ണിലോ ജലത്തിലോ നേർബുദ്ധിയുള്ളവന്റെ ജീവിതമങ്ങ് അലിഞ്ഞു പോകും, അലിഞ്ഞു പോകും. സുരേഷ് ഗോപി നേർബുദ്ധിയുള്ള ഒരു കലാകാരനാണ്. മനുഷ്യരുടെ ജാതിയോ മതമോ നോക്കാതെ, അവരുടെ രാഷ്ട്രീയമോ സാമൂഹ്യ മൂല്യമോ പരിശോധിക്കാതെ തന്റെ ഒരു സഹജീവിയായി മാത്രം കണ്ട് മനുഷ്യനെ സമീപിക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി. ആശ്രയിക്കുന്നവർ കത്താണിയാവുന്നതിൽ ആനന്ദം അനുഭവിക്കുന്ന ആളുമാണ് അദ്ദേഹം. അങ്ങനെ ഒരാളെ കുബുദ്ധിശാലികൾക്ക് വളരെ വേഗം അകപ്പെടുത്താനും പറ്റും. ഈ വൈകാരിക പാകത ആർജിക്കാനുള്ള ശ്രമമാണ് വാസ്തവത്തിൽ ഇനി സുരേഷ് ഗോപിയിൽ നിന്നും സംഭവിക്കേണ്ടത്, അല്ലെങ്കിൽ ഉണ്ടാവേണ്ടത്. ആഗ്രഹിക്കുന്നവർക്കല്ല, അർഹിക്കുന്നവർക്കാണ് അടിയന്തരമായി സഹായം നൽകേണ്ടത്. ആ ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടാവണം, തീർച്ചയായിട്ടും ഉണ്ടാവണം. വീഴുമ്പോൾ തൊഴിക്കുകയും വാഴുമ്പോൾ തൊഴുകയും ചെയ്യുന്നവരെ നമ്പരുതെന്ന തിരിച്ചറിവ് തീർച്ചയായും സുരേഷ് ഗോപി ഉണ്ടാക്കിയെടുക്കണം, ഉണ്ടാക്കിയെടുക്കണം. വീട്ടിലെ കറണ്ട് ബില്ല് അടയ്ക്കാൻ പറ്റാതിരുന്ന ഒരു കാലം തീർച്ചയായിട്ടും സുരേഷ് ഗോപിക്കുണ്ടായിട്ടുണ്ട്. ആഗ്രഹിക്കുന്ന മധുരം മക്കൾക്ക് പകരാൻ പറ്റാത്തതിൽ കണ്ണീരൊഴുക്കിയ സുരേഷ് ഗോപിയെയും മലയാളക്കര കണ്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും pongan കണ്ടിട്ടുണ്ട്. ഒരു സിനിമാക്കാരനും അദ്ദേഹത്തെ സഹായിക്കാനെന്ന് ചെന്നിരുന്നില്ല. അഭിനയിക്കാനുള്ള അവസരം ലഭിക്കാതെ തൊഴിൽ രഹിതനായി വീട്ടിലിരുന്ന കാലവും തീർച്ചയായും അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്, ഇല്ലേ? ഇന്ന് സ്ഥിതി അങ്ങനെയല്ല. thrissur ഇൽ നിന്നും ജയിച്ചപ്പോഴേ സുരേഷ് ഗോപിക്ക് കൈ നിറയെ സിനിമകൾ നൽകാൻ ചലച്ചിത്ര ലോകം മത്സരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മന്ത്രി പദവി പോലും സ്വീകരിക്കാൻ കഴിയാത്തത്ര തിരക്കിലേക്കാണ് ആ മനുഷ്യനെ മലയാള ചലച്ചിത്ര ലോകം തള്ളിയിടുന്നത്. ഒരു വമ്പൻ നിർമ്മാതാവ് മൂന്ന് ഛേ മൂന്ന് സിനിമയോ മറ്റോ സുരേഷ് ഗോപിയെ വെച്ച് ആലോചിക്കുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുപോലെ mammootty കമ്പനിയാണ് ആദ്യം അദ്ദേഹത്തിന് അവസരം നൽകുന്നത്.
അതായത് thrissur ഇൽ നിന്നും ജയിച്ചതിന് തൊട്ടു പിന്നാലെ സുരേഷ് ഗോപി ചിത്രം നിർമ്മിക്കുന്ന കാര്യം mammootty kampany പ്രഖ്യാപിച്ചു. അതോടുകൂടി അതുവരെ സുരേഷ് ഗോപിയെ അധിക്ഷേപിച്ച് നടന്ന കമ്മിസുടുക്കൾ അദ്ദേഹത്തെ ആഘോഷിക്കാനും സംഘികളെ അപഹസിക്കാനും തുടങ്ങി. അതിൻ്റെ പിന്നിലെ ബുദ്ധി എന്താണെന്ന് സംഘികളും സുരേഷ് ഗോപിയും ഒന്നുപോലെ ആലോചിച്ച് അറിയണം. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ പ്രബുദ്ധ ജനത പരമാവധി പരിശ്രമിച്ചു. എന്നാൽ thrissur ഉകാർ സുരേഷ് ഗോപിയെ വലിയ നിലയിൽ വിജയിപ്പിച്ചു കൊടുത്തു. സ്വാഭാവികമായും thrissur ഉകാർ ജയിപ്പിച്ച സുരേഷ് ഗോപിയെ ഇനി എങ്ങനെ തോൽപ്പിക്കാമെന്നാവും കമ്മിസുടുക്കളാകുന്ന പ്രബുദ്ധ ജനതയുടെ ഇപ്പോഴത്തെ ആലോചന, അല്ലേ? സ്നേഹവും കരുതലും പ്രശംസയും അഭിനന്ദനവുമൊക്കെ വിരോധികൾക്ക് ആയുധമാകും. അവൻ പുനലൂർ രാജന്റെ രൂപത്തിലും വരാമെന്ന ബഷീറിയൻ ജാഗ്രതയാണ് സുരേഷ് ഗോപി ഇനി സ്വീകരിക്കേണ്ടത്. അതാണ് പോങ്ങന്റെ അഭിപ്രായം. അവൻ പുനലൂർ രാജന്റെ രൂപത്തിലും വരാം. അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, മെഗാസ്റ്റാർ mammootty മുൻപൊരിക്കൽ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിക്ക് ഒരു ഉപദേശം നൽകിയിരുന്നു. ഇലക്ഷന് നീ നിൽക്കരുത്. അതായിരുന്നു ആ ഉപദേശം. ജ്യേഷ്ഠ സഹോദരന് തുല്യമായിട്ടുള്ള സ്ഥാനമാവും ശ്രീമാൻ മമ്മൂട്ടിക്ക് ശ്രീ സുരേഷ് ഗോപി നൽകിയിരിക്കുക. അതുപോലെ സഹോദര തുല്യമായിട്ടുള്ള സ്നേഹത്തോടെ ആവാം തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും സുരേഷ് ഗോപിയെ mammootty വിലക്കിയത്. അതവരുടെ സ്വകാര്യ കാര്യം. എങ്കിലും ആ ഉപദേശത്തെ മുൻനിർത്തിക്കൊണ്ട് ശ്രീമാൻ മമ്മൂട്ടിക്ക് ചെറിയൊരു ഉപദേശം pongan തരാം, അല്ലെങ്കിൽ ഉപദേശം കൊടുക്കാം. മമ്മൂട്ടിയെ മറ്റുമൊക്കെ ഉപദേശിക്കാൻ മാത്രം pongan അങ്ങ് വളർന്നോന്നാരും ചോദിക്കരുത്, ചിന്തിക്കുകയും അരുത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പല കാര്യങ്ങളിലും മമ്മൂട്ടിയേക്കാൾ വളരെ ഉയരെയാണ് pongan. അതായത് ഈ ശരീരത്തിന്റെ ഭാരം, ഉയരം, ചുറ്റളവ്, രോമങ്ങളുടെ ഈ ശുഭ്രവർണം, ഗ്ലാമറില്ലായ്മ, ഉദരസമ്പാദ്യം മുതലായവയിൽ പോങ്ങനാണ് മുന്നിൽ. അതുപോലെ തന്നെ സാമ്പത്തികാവസ്ഥയുടെ പിന്നാക്കാവസ്ഥയിൽ pongan മമ്മൂട്ടിയേക്കാൾ ഒരു അംബാനിപ്പാട് മുന്നിലാണ്, ഒരംബാനിപ്പാട് മുന്നിൽ. പിന്നെ സ്വാധീനശേഷി ഇല്ലായ്മയിലും ഈ പോങ്ങനാണ് മുന്നിൽ. ഇതിനെല്ലാം പുറമെ സാമൂഹ്യബോധം, പൗരബുദ്ധി എന്നിവയുടെ കാര്യത്തിലും മമ്മൂട്ടിയേക്കാൾ മുൻപിൽ തന്നെയാണ് pongan നിൽക്കുന്നത്. അങ്ങനെ പറയാൻ കാരണമുണ്ട്. സാമൂഹ്യബോധവും പൗരബുദ്ധിയുമൊക്കെ പോങ്ങനേക്കാൾ കൂടുതലായി mammootty മണ്ടയിൽ പേറിയിരുന്നുവെങ്കിൽ സുരേഷ് ഗോപിക്ക് അത്തരമൊരു ഉപദേശം, അതായത് ഇലക്ഷനിൽ നീ മത്സരിക്കരുതെന്ന ഉപദേശം mammootty നൽകില്ലായിരുന്നു. കാരണം സുരേഷ് ഗോപിയെ പോലുള്ള മനുഷ്യരാണ് മത്സരിക്കേണ്ടത്, സുരേഷ് ഗോപിയെ പോലുള്ള മനുഷ്യരാണ് ജനപ്രതിനിധികൾ ആവേണ്ടത്, സുരേഷ് ഗോപിയെ പോലുള്ള മനുഷ്യരെയാണ് പൗരസമൂഹം തിരഞ്ഞെടുക്കേണ്ടത്. അതാണ് സത്യം. ആ യാഥാർത്ഥ്യം തിരിച്ചറിയണമെങ്കിൽ
സെൻസ് ഉണ്ടാവണം സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം.
എന്ന് വെച്ചാൽ പൗരബുദ്ധി, ജനാധിപത്യ ബോധം, സാമൂഹ്യ ചിന്ത എന്നിവയൊക്കെ ഉണ്ടാവണമെന്ന്. ഉം? അതൊക്കെ മമ്മൂട്ടിക്കുണ്ടായിരുന്നുവെങ്കിൽ ഈ ഉപദേശം അദ്ദേഹം ഒരിക്കലും സുരേഷ് ഗോപിക്ക് നൽകില്ലായിരുന്നു. പകരം പിണറായി വിജയനായിരിക്കും mammootty ആ ഉപദേശം നൽകുക. അതായത് ഈ നാടിനോട് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടെങ്കിലും അല്പം കൂറ് മമ്മൂട്ടിക്കുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും ആ മനുഷ്യൻ സഖാവ് വിജയന്റെ കൈകൾ രണ്ടും കവർന്നിങ്ങനെ നെഞ്ചോട് ചേർത്ത് വയ്ക്കും. എന്നിട്ട് ദയവായി നിങ്ങൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്നും ഉപജീവനത്തിനായി പൊതുജന സേവനമല്ലാതെ മറ്റെന്തെങ്കിലും സംരംഭം ആരംഭിക്കണമെന്നും പിണറായിയുടെ ചെവിയിൽ ഉപദേശരൂപേണ പറയും, അല്ലേ? പറയും. അതുപോലെ പൗരബുദ്ധിയും ജനാധിപത്യ ബോധവും സാമൂഹ്യ ചിന്തയുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്ന ഉപദേശമല്ല, പകരം തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയും നിർബന്ധിച്ച് മത്സരിപ്പിക്കുകയും സുരേഷ് ഗോപിയുടെ വിജയത്തിനായി സ്വന്തം സ്വാധീനശേഷിയെ mammootty ഉപയോഗിക്കുകയുമായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. കാരണം ജാതി മത കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം മാനവിക ഭാവത്തോടെ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളാണ് ശ്രീമാൻ suresh gopi, അല്ലേ? ഇത്തരം സുരേഷ് ഗോപിമാരാവണം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതും ജനപ്രതിനിധികൾ ആവേണ്ടതും. അതുകൊണ്ട് മതവിശ്വാസത്തിനും കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും സ്വാർത്ഥമോഹങ്ങൾക്കും അതീതമായ നിലയിൽ പൗരബുദ്ധിയും സാമൂഹ്യബോധവും ജനാധിപത്യ ചിന്തയുമൊക്കെ വളർത്തിയെടുക്കാനുള്ള ശ്രമം എത്രയും വേഗം തുടങ്ങണമെന്ന ഒരു എളിയ ഉപദേശമാണ് ശ്രീമാൻ മമ്മൂട്ടിക്കായി ഈ pongan നൽകാനുള്ളത്. അതുപോലെ suresh gopi ഒരു കാര്യം കൂടി മനസ്സിൽ വെക്കുകയും വേണം. സഹായം ആഗ്രഹിക്കുന്നവരും സഹായം അർഹിക്കുന്നവരും ഈ സമൂഹത്തിലുണ്ട്. ആഗ്രഹിക്കുന്നവർക്കല്ല, അർഹിക്കുന്നവർക്കാണ് ആദ്യം സഹായമാകേണ്ടത്. സഹായ സന്നദ്ധതയും ചുമതലാബോധവുമുള്ളവന് സാധാ സഹമന്ത്രി സ്ഥാനം പോലും പ്രധാനമന്ത്രി സ്ഥാനത്തിന് സമമാണ്. വെറും എം പി മാത്രമായിരുന്നാലും ക്യാബിനറ്റ് മന്ത്രിയെ കൊണ്ടുള്ള പ്രയോജനം തൻ്റെ മണ്ഡലത്തിന് നൽകാനുള്ള കാര്യപ്രാപ്തിയും അർപ്പിത ബുദ്ധിയും ആശയവിനിമയ ശേഷിയുമുള്ളവനാണ് suresh gopi. അത് പറഞ്ഞപ്പോൾ, ആശയവിനിമയ ശേഷി എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും തൃശ്ശൂരുകാരോട് വളരെ വലിയ ഒരു സ്നേഹം എനിക്കുണ്ടാവാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്നലത്തെ സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞ കണ്ടപ്പോൾ പോങ്ങനൊരു കാര്യം തോന്നി. ആ ടി എൻ പ്രതാപനെയൊക്കെ പിടിച്ച് അവിടെ എത്തിച്ചിരുന്നെങ്കിൽ ആ മനുഷ്യൻ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാതെ അങ്ങോട്ട് കഷ്ടപ്പെട്ടു പോയേനെ. എത്ര ഭംഗിയായിട്ടാണ് suresh gopi അദ്ദേഹം ആ സത്യപ്രതിജ്ഞ ചൊല്ലുന്നത്. രാജ്യത്തിന് മുന്നിൽ thrissur ഇലെ ജനങ്ങൾക്ക് എത്രത്തോളം അഭിമാനിക്കാവുന്നൊരു നിമിഷമായിരുന്നു അത്. എത്ര വ്യക്തമായി, എത്ര സ്ഫുടമായി, എത്ര ഗാംഭീര്യത്തോടുകൂടി, എത്ര വ്യക്തതയോടുകൂടിയാണ് suresh gopi സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ശരീരഭാഷ, അദ്ദേഹത്തിന് ലഭിച്ച പദവിയോടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ബഹുമാനം എല്ലാം കലർന്ന ആ ഒരു പെരുമാറ്റമൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും thrissur എന്ന് പറയുന്ന ആ ഒരു മണ്ഡലത്തിലെ ജനങ്ങൾക്ക് എത്രത്തോളം ഗംഭീരമായിട്ടുള്ള അഭിമാനമാണ് തീർച്ചയായിട്ടും അനുഭവിക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ അനുഭവിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് അനുഭവിക്കാനിരിക്കുന്നത്, അല്ലേ? ടി എൻ പ്രതാപന്റെ ഭാഷാശേഷിയെ അപമാനിക്കുക എന്നുള്ളതായിരുന്നില്ല എൻ്റെ ഉദ്ദേശം.
ഞാൻ പറഞ്ഞത് ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ ജനങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഒരു ജനപ്രതിനിധിയിലൂടെയാണ് ആ മണ്ഡലത്തിലെ ജനങ്ങളെ നമ്മളുടെ സമൂഹം നോക്കിക്കാണുന്നത്, രാജ്യം നോക്കിക്കാണുന്നത്. ആ നിലയിൽ നോക്കുമ്പോൾ തീർച്ചയായിട്ടും സുരേഷ് ഗോപി തൃശ്ശൂരുകാരുടെ അഭിമാനമാണ്. സുരേഷ് ഗോപിക്ക് വെറും സഹമന്ത്രി സ്ഥാനമേ ഉള്ളൂവെന്ന് പരിതപിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവരോട് പറയാനുള്ളത് ഇത്രമാത്രം. പുല്ലേ അങ്ങനെയൊന്നും ചേർക്കാതെ പക്ക പ്ലെയിനായിട്ട് pongan കാര്യം പറയാം. വല്ലഭനാണേൽ വെറും പുല്ല് മാത്രം മതി, മാരകായുധം വേറെ വേണ്ട. വല്ലഭനാണേൽ വെറും പുല്ല് മാത്രം മതി, മാരകായുധം വേറെ വേണ്ട. കിട്ടിയോ? ഓരോറ്റ അഭ്യർത്ഥന കൂടി ശ്രീ സുരേഷ് ഗോപിക്ക് മുന്നിൽ പങ്കുവെച്ചുകൊണ്ട് pongan ഈ സംസാരം അങ്ങോട്ട് അവസാനിപ്പിക്കാം. താങ്കളിലുള്ള നന്മയെയും മാനവിക ഭാവത്തെയും സേവന തൽപരതയെയും സഹജീവി സ്നേഹത്തെയും ദേശീയ ബോധത്തെയും ഒക്കെ ചൂഷണം ചെയ്യാനുള്ള അവസരം കൗശലക്കാർക്ക് നൽകാതിരിക്കാനുള്ള കുശാഗ്ര ബുദ്ധി താങ്കൾ ഉറപ്പായും വളർത്തിയെടുക്കണം വളർത്തിയെടുക്കണം. അവസരമുള്ള കാലം ശമ്പളം വാങ്ങി അഭിനയിക്കണം. ഖജനാവിലെ പണം പൊതുപ്രവർത്തകരുടെ കുടുംബത്തിനും അവരുടെ വരാനിരിക്കുന്ന തലമുറകൾക്കും അനുഭവിക്കാനുള്ളതല്ലല്ലോ, അല്ലേ? അടുത്ത അഞ്ചു കൊല്ലം കഴിയുമ്പോൾ താങ്കൾക്ക് എഴുപത് വയസ്സാവും. അന്ന് ഒരു ഒന്നൊന്നര ലക്ഷത്തിലധികം വരുന്ന ഭൂരിപക്ഷത്തിൽ താങ്കളെ വീണ്ടും തൃശ്ശൂരുകാർ അങ്ങ് ദില്ലിക്ക് വിടും. ക്യാബിനറ്റ് പദവി കൈകാര്യം ചെയ്യാനുള്ള സൈദ്ധാന്തിക സാമർഥ്യവും പ്രതികരണ പാകതയും വൈകാരിക അച്ചടക്കവും ആർജിക്കാനുള്ള അവസരമായി അടുത്ത അഞ്ചു കൊല്ലക്കാലത്തെ പ്രയോജനപ്പെടുത്തുക. നാവ് കൊണ്ട് നാട്ടാർക്കു വേണ്ടിയും കർമ്മം കൊണ്ട് അവനവനു വേണ്ടിയും നിലകൊള്ളുന്ന സാമ്പ്രദായിക ജനസേവന വ്യവസായികളെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്ന നിലയിൽ പ്രവർത്തിക്കാൻ താങ്കൾക്ക് തീർച്ചയായിട്ടും സാധിക്കട്ടെ. അടുപ്പം പുലർത്തുന്നവരെയും അകലം പാലിക്കുന്നവരെയും ഒരേ ദൂരത്തിൽ നിർത്താൻ താങ്കൾക്ക് കഴിയട്ടെ. അവൻ പുനലൂർ രാജന്റെ രൂപത്തിലും വരാം എന്ന ആ ബഷീറിയൻ ജാഗ്രത എപ്പോഴും കൂടെ കൂട്ടുന്ന കാര്യം താങ്കൾ ഓർക്കാൻ മറക്കരുത്. നന്മകൾ, നന്മകൾ.
നമുക്ക് ആരംഭിക്കാം അല്ലേ?
പോടാ പരമനാറി. പട്ടി പരമനാറി നായിന്റെ മോൻ.